നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബാങ്കായ എച്ച് ഡി എഫ് സിയുടെ സേവനം ഇനി ചേലക്കരയിലും. ജില്ലയിലെ നാൽപ്പത്തി എട്ടാമത് ശാഖയാണ് H D F C bank Chelakkara Gopika ആർക്കേഡ്സിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചേലക്കര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപമുള്ള ഗോപിക ആർക്കേഡ്സിലാണ് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ചേലക്കര ശാഖ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ മുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെയും തൃശൂർ ജില്ലയിലെ നാൽപ്പത്തിയെട്ടാമത്തെ ശാഖയുമാണ് ചേലക്കരയിലേത്. മൂന്ന് ദശകങ്ങളായി ആഗോളതലത്തിലുള്ള സേവനങ്ങളെല്ലാം ബാങ്കിംഗ് രംഗത്ത് നൽകിക്കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബാങ്കായി വളർന്ന എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ചേലക്കരയിലെ ശാഖ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചേലക്കരയിലേക്കൊരു ധനകാര്യ സ്ഥാപനം കൊണ്ട് കടന്നു വരുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വാഗതം ചെയ്യുന്നത്. നേരത്തെ നമ്മുടെ ചേലക്കരയിലെ സാമ്പത്തിക സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബാങ്കിങ് സ്ഥാപനങ്ങൾ വളരെ പരിമിതമായിരുന്നു. പിന്നീട് നമ്മൾ റിസർവ് ബാങ്കുമായിട്ട് ചർച്ച ചെയ്ത് ഇവിടെ ഒരു വലിയ സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് നിരവധി ബാങ്കിങ് ശാഖകൾ നമ്മുടെ ഈ ചേലക്കരയിൽ ആരംഭിച്ചത്. നമുക്കറിയാം, ധനകാര്യ സ്ഥാപനങ്ങൾ വരുന്നതോടുകൂടി ആ നാടിൻ്റെ വളർച്ചയും പുരോഗതിയിലും ഒരു പ്രധാനപ്പെട്ട പങ്കാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഈ ചേലക്കരയുടെ വികസനത്തിലും പുരോഗതിയിലും എച്ച് ഡി എഫ് സി ബാങ്കിന് നിർണായകമായ പങ്ക് നിർവഹിക്കാൻ കഴിയട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ ശ്രീ മാത്തൻ പറഞ്ഞ പോലെ, അതാണ് എളുപ്പം, അജോ മാത്തൻ എന്നൊക്കെ പറയുന്നതിനേക്കാൾ എളുപ്പം മാത്തൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഏറ്റവും നല്ല രീതിയിലാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തനം നടക്കുന്നതെന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാൻ ബാങ്കിങ് സംവിധാനത്തിന് കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. അതിവേഗത്തിൽ കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ് ആളുകളുടെ ആവശ്യം. അതിവേഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് വേഗം കിട്ടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. മറ്റ് സേവനങ്ങളുണ്ട്. അപ്പോൾ സമ്പത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, സേവനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് രണ്ടും നിർവഹിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഈ ബാങ്ക് മാറുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മനുഷ്യൻ്റെ ആവശ്യമനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ബാങ്കിങ് മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ബാങ്കിങ് സംവിധാനങ്ങളെല്ലാം അതിവേഗത്തിൽ തകർന്നു പോകും.
ഇപ്പം രണ്ടായിരത്തി എട്ടിലെ ലോകത്തുണ്ടായ വലിയ സാമ്പത്തിക മാന്ദ്യമുണ്ടല്ലോ, ആ മാന്ദ്യം എടുത്ത് പരിശോധിച്ചാൽ തന്നെ അറിയാം. അതായത് ജനങ്ങളെ മറന്നുകൊണ്ട് വെറുതെ ഇങ്ങനെ പണം സ്വരൂപിച്ച് വലിയ ബാങ്കുകളായി മാറിയ ബാങ്കുകളെല്ലാം രണ്ടായി അമേരിക്കയിൽ ഉൾപ്പെടെ വലിയ വലിയ സാമ്പത്തിക ബാങ്കിങ് സ്ഥാപനങ്ങളെല്ലാം തകർന്നു പോയി. അത് തകർന്നു പോകുന്നത് പലപ്പോഴും അത് ഊഹക്കച്ചവടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാങ്കിങ് സംവിധാനം കെട്ടിപ്പടുക്കുന്നത്. അങ്ങനെ ഊഹക്കച്ചവടത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾ അധികാലം പിടിച്ചു നിൽക്കുന്നില്ല എന്നുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ചീട്ടുകൊട്ടാരം പോലെയാണ് തകർന്നു പോകുന്നത്. എന്നാൽ അവിടെ അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ ഒരു നാടാണ് നമ്മുടേത്, നമ്മുടെ രാജ്യമാണ്. കാരണം എന്താണ്? ഇവിടെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ അഗ്രോ ബേസ്ഡായിട്ടുള്ള ബാങ്കിങ് സംവിധാനമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അഗ്രോ ബേസ്ഡായിട്ടുള്ള എക്കണോമിയാണ് ഏറ്റവും ശാശ്വതമായി നിൽക്കുക. മറ്റ് എക്കണോമിയൊക്കെ തന്നെ എപ്പോൾ വേണമെങ്കിലും തകരാനുള്ള സാധ്യത. അപ്പോൾ അഗ്രോ ബേസ്ഡായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബാങ്കിങ്.
ടെല്ലർ കൗണ്ടറിന്റെ ഉദ്ഘാടനം കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്തും എ ടി എം കൗണ്ടറിന്റെ ഉദ്ഘാടനം kondazhy കുടുംബാരോഗ്യ കേന്ദ്രം അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ സതീഷ് പരമേശ്വരനും ബി എം ക്യാബിനിന്റെ ഉദ്ഘാടനം film director doctor V R ഉണ്ണികൃഷ്ണനും gold loan section ഉദ്ഘാടനം S M T government higher secondary school principal N Sunitha, L F G H S S principal sister Jyothi Maria എന്നിവർ ചേർന്നും നിർവഹിച്ചു. H D F C bank Thrissur circle head Aju K Mathan, cluster head S Ramith Kumar, branch manager C Mahesh തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി കേരള സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനായിട്ട് മുപ്പതിൽ പരം ശാഖകൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി ഒന്നിച്ച് കേരളത്തിൽ. അപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിന് കേരളത്തിന് കൊടുക്കുന്ന ഒരു മുൻതൂ മുൻതൂക്കത്തിന്റെ ലക്ഷണമാണിത്. തൃശ്ശൂർ ജില്ലയിലെ നാൽപ്പത്തി എട്ടാമത്തെ ശാഖയും കേരളത്തിലെ മുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ശാഖയുമാണിത്. ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെ ആഗോള തലത്തിലുള്ള എല്ലാ സാമ്പത്തിക സേവനങ്ങളും നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. നഗ ചെറുപട്ടണങ്ങളിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഇന്ത്യയിലുള്ള മൊത്തം ശാഖകളിൽ അമ്പത്തിരണ്ട് ശതമാനം ശാഖകൾ ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലുമാണ്. അപ്പോൾ എല്ലാ തലങ്ങളിലും ഡെപ്പോസിറ്റ് എടുക്കുക മാത്രമല്ല, വായ്പാ നിക്ഷേപ അനുപാതം നോക്കിക്കഴിഞ്ഞാൽ തന്നെ കേരളത്തിൽ മറ്റ് പ്രമുഖ ബാങ്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മുൻപന്തിയിൽ തന്നെയാണ് വായ്പാ നിക്ഷേപ അനുപാതങ്ങളിലും H D F C bank നിൽക്കുന്നത്. കൂടാതെ തന്നെ ചെറുകിട കച്ചവടക്കാർക്കുള്ള ലോണുകൾ, സ്വർണ്ണപ്പണയത്തിന്മേലുള്ള ലോണുകൾ, സസ്റ്റൈനബിൾ ലൈവ്ലി ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന വിധത്തിലുള്ള കുടുംബശ്രീ യൂണിറ്റുകൾ പോലെയുള്ള യൂണിറ്റുകൾക്ക് കൊടുക്കുന്ന, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾക്ക് കൊടുക്കുന്ന ലോണുകൾ, ഇത്തരത്തിലെല്ലാം H D F C bank മുൻപന്തിയിൽ തന്നെയുണ്ട്. അത് തന്നെയല്ല, പരിവർത്തൻ എന്ന സ്കീമിൽ പെടുത്തി പല കാര്യങ്ങളിലും സി എസ് ആറിന്റെ ഭാഗമായിട്ട് H D F C bank കേരളത്തിൽ ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാം അറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന്റെ സമയത്ത് ഏറ്റവും ആദ്യം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് വാഗ്ദാനം ചെയ്തതും H D F C bank ആയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പറവൂര്, മറ്റ് പലയധികം തീരപ്രദേശങ്ങളിലും എല്ലാം എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഡോക്ടർ സ്വാമിനാഥൻ ഫൗണ്ടേഷനുമായി ചേർന്ന് പലവിധ കാര്യങ്ങളും ഇവിടെ നടപ്പാക്കി, പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ചേലക്കരയിലേക്ക് വരുവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അത്യന്തം സന്തോഷമുണ്ട്. ഇതുകൂടാതെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ ഒരു ഏഹ്, തോത് കണക്കാക്കുന്ന systemic domestic systemically important bank എന്ന ഒരു കണക്ക് പബ്ലിഷ് ചെയ്യാറുണ്ട്. ഇതിൽ ഇന്ത്യയിൽ നിന്ന് മൂന്ന് ബാങ്കുകൾ മാത്രമേ ഉള്ളൂ. അതായത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്നുള്ളൊരു ലേബലാണ്.
ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക മേഖലയിലെ വികസനത്തിന്റെ നാഴികക്കല്ലായി വരും ദിവസങ്ങളിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്രവർത്തനം മാറുമെന്നാണ് പ്രത്യാശിക്കുന്നത്. Right vision news, Chelakkara.